മദിനേശം തിരുദാത്തിൻ അകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരും ചോദിയണച്ചിടനരുളി വികൃതരും മൊഴിയാലിതു തെളിവാകെ താനം മനവിങ്കവയടനമേ ചങ്കമെ ഹന്തക്കിലായി മതിനൂറി ചാരമൊളിയേകി ചാരണത്തിൽ സാരമതോതിടലായി ബിന്ദം തോഷമതിൽ താശമതാൽ അരികുരിൽ അരുമേൽ മുഷവരത്താലെ കൂടിടലായി.
ഹക്കാന കോലമറ മക്കാവ് വിട്ട് നബി പക്കാ മദീന തടവാ. ആരേറും ഞെട്ടിടുക ഈരാറുമൊത്തു ഷഹർ പാറാൻ പോറുത്ത പിറകെ. ഹക്കാന കോലമറ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവാ. ആരേറും ഞെട്ടിടുക ഈരാറുമൊത്തു ഷഹർ പാറാൻ പൊറുത്ത പിറകെ.
ചേർന്നീട്ടരികറുകൾ ബിനാ ചെയ്യും ഷെദീദാലെ ചേടാ കൂഫിർ പിന്താൻ പുറപ്പെട്ടുള്ളേ സമയം ചെണ്ടകൾ തഗുണിതമതു ചെവിപ്പെടയും കണ്ടിടെ കുറെ ഫൗസുകൾ വരെ ചൊടിയും ഉണ്ടവർകളിലായി പലതര കൊടിയും ചെമ്മേയൊരു ദൂര അതിയിലുണ്ടേ ചെമ്മേയൊരു ദൂര അതിയിലുണ്ടേ.
പ്രവാസ ലോകത്തെ കലാ, സാമൂഹിക, സാംസ്കാരിക ജീവകാരുണ്യ കൂട്ടായ്മയായ നമ്മൾ പ്രവാസികൾ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച മാപ്പിളപ്പാട്ട് മെഗാ ഫിനാലെ മത്സരത്തിൽ മുബഷിറ സലീം ഒന്നാം സ്ഥാനവും മുഹമ്മദ് ഷാഫി ടി രണ്ടാം സ്ഥാനവും അറഫാത്ത് ബി പി അങ്ങാടി മൂന്നാം സ്ഥാനവും നേടി. പാട്ടിന്റെ മികവിന് സുൽത്താൻ മലപ്പുറം സ്പെഷ്യൽ ജൂറി പരാമർശത്തിന് അർഹത നേടി. നേരത്തെ വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ മത്സരത്തിൽ നിന്നും വിജയികളായവരെയാണ് മത്സരത്തിന് പരിഗണിച്ചത്. ആവേശം നിറഞ്ഞ മത്സരത്തിന്റെ ഉദ്ഘാടനം കൂട്ടായ്മയുടെ രക്ഷാധികാരി അലിമോൻ പെരിന്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു. President Hameed C Vairankode, general secretary Ali KSA, treasurer Mustafa P K Koottayi, coordinator Nasar Thanikkad, Rasheed Perinthalloor, Farooq Kokkur, Nas Calicut, Ashiq Qatar, Kasim Padinjarangadi, Kunjutty Koottayi എന്നിവർ സംസാരിച്ചു. മീഡിയ ടൈംസിനു വേണ്ടി അൽഐനിൽ നിന്നും റിപ്പോർട്ടർ ബഷീർ വട്ടോളിൽ.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.